ചില ഐറ്റംസിനോടെ നമുക്ക് വല്ലാത്തൊരു മുഹബത്താണല്ലേ. അങ്ങനെ എനിക്ക് മുഹബത്ത് തോന്നിയൊരു ഐറ്റമാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ചെയ്തെടുക്കുന്നത്. നമ്മുടെ വീട്ടിലെപ്പോഴും ബ്രെഡൊക്കെ ഉണ്ടാവുമല്ലോ, ആ ബ്രെഡ് വെച്ചിട്ടാണ് ഇന്നത്തെ ഐറ്റം നമ്മൾ ചെയ്തെടുക്കുന്നത്. കുട്ടികൾക്ക് സ്നാക്സ് ആക്കി കൊടുത്തു വിടാനും ഇത് നല്ലതാണ് കേട്ടോ. എങ്ങനെയാണ് നമുക്ക് ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ 100 ഗ്രാം ബട്ടർ എടുക്കുന്നുണ്ട്. ഞാൻ അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ് 100 ഗ്രാം എടുക്കുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ ബ്രെഡ് വെച്ചിട്ടാണ് നിങ്ങൾ ചെയ്തെടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചെടുക്കാം കേട്ടോ. ബട്ടർ എടുക്കുന്ന സമയത്തേ റൂം ടെമ്പറേച്ചറിലുള്ളത് തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ ഒറിഗാനോയും 1 ടേബിൾ സ്പൂൺ തന്നെ റെഡ് ചില്ലി ഫ്ലെക്സും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതായത് നമ്മുടെ ചതച്ച മുളക്. പിന്നെ നമുക്ക് 3 ടേബിൾ സ്പൂണോളം മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന ബട്ടറിൽ ഉപ്പുണ്ടെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അഥവാ ഉപ്പില്ലാത്തതാണെങ്കിൽ അല്പം ഉപ്പൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഫില്ലിങ്ങും കൂടെ വേണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ക്യാപ്സിക്കം എടുക്കുന്നുണ്ട്. ഒരു അരക്കപ്പോളം ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത്, ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്, ക്യാരറ്റ് ഒന്ന് ചെറുതായി അരിഞ്ഞത് ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് വേറെ എന്തെങ്കിലും ചേർക്കണമെങ്കിൽ അതും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് മൊസറല്ല ചീസ് കൂടെ വേണം. ഇഷ്ടമുള്ള ചീസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബട്ടറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ബ്രെഡിൻ്റെ ഒരു ഭാഗത്ത് മാത്രം നമ്മൾ തേച്ച് കൊടുക്കുക. അതായത് നമ്മൾ ചട്ടിയിലേക്ക് വെക്കുന്ന ഭാഗമാണ് ഇതുപോലെ ബട്ടർ നമ്മൾ തേച്ച് കൊടുക്കേണ്ടത്. ഇതിൻ്റെ അകത്താണ് നമ്മൾ ഫില്ലിങ് വെക്കുന്നത്. നമുക്ക് ഈ ഒരു ഐറ്റം ചെയ്യാനേ 2 ബ്രെഡാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഫില്ലിങ് വെക്കുന്ന ഭാഗത്ത് നമുക്ക് ഇതിൽ ഇതുപോലെ ബട്ടർ തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കണ്ടല്ലോ, ഞാൻ ബട്ടർ തേച്ച ഭാഗമാണ് ചട്ടിയിലേക്ക് വെച്ച് കൊടുത്തേക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിൻ്റെ നടുക്കായിട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മൊസറല്ല ചീസ് ഇതിൻ്റെ മുകളിൽ അങ്ങ് വെച്ച് കൊടുക്കാം. ചീസ് സ്ലൈസ് ഉപയോഗിക്കുന്നവർക്ക് അത് ഉപയോഗിക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ബ്രെഡ് കൂടെ ഉണ്ടായിരുന്നല്ലോ, അത് നമ്മളിതേ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. അതിൻ്റെ ഒരു ഭാഗമേ നമ്മൾ ബട്ടർ തേച്ചിട്ടുള്ളൂ. എന്നിട്ട് നമുക്കിതിനി കുറച്ച് നേരം അടച്ച് വെക്കണം. ആ ചീസൊക്കെ നല്ല പോലെ മെൽറ്റായി വരണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ കുറച്ച് നേരം അടച്ച് വെക്കുന്നത് കേട്ടോ. അടച്ച് വെച്ചതിന് ശേഷം നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മളിതൊന്ന് അടച്ചു കൊടുക്കണം. അപ്പോഴേക്കും നമ്മൾ ആ ചീസൊക്കെ നല്ല പോലെ മെൽറ്റായിട്ട് ആ വെജിറ്റബിളിലേക്ക് അങ്ങ് കൂടി ചേർന്നിട്ടുണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഒറ്റ പീസ് നമുക്ക് കഴിച്ചാൽ മതിയേ. ഞാൻ പറഞ്ഞല്ലോ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയെന്ന്. അത് ഞാൻ ഏകദേശം ഒരു 3 പീസോളം ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഐറ്റം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നല്ല സ്പൈസിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെ എരിവ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ കുറച്ചെടുക്കാം. പക്ഷേ ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. എരിവോടുകൂടി തന്നെ ഒന്ന് കഴിച്ച് നോക്കുക, നല്ല ടേസ്റ്റാണേ. അപ്പോൾ ഇതുവരെ നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിലേ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.